നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. പുതിയ പ്രസിഡന്റിന് ജന്മനാട്ടിൽ തിരിച്ചടി. സണ്ണി ജോസഫിന്റെ സ്വീകരണം നേതാക്കൾ ബഹിഷ്കരിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ വിട്ടുനിന്നത് ചർച്ചയായി. കെ സുധാകരനെ മാറ്റി പുതിയ കെ പി സി സിയുടെ പ്രസിഡന്റായി സണ്ണി ജോസഫിനെ നിയമിച്ചതിന്റെ പേരിൽ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലുള്ള നിരാശയും പ്രതിഷേധവും ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് സണ്ണി ജോസഫിന് ജന്മനാട്ടിൽ നൽകിയ സ്വീകരണം. കണ്ണൂരിലെ പേരാവൂർ നിയോജക മണ്ഡലത്തിലെ നിയമസഭാ അംഗവും കൂടിയാണ് പുതിയതായി ചുമതലയേറ്റ കെ പി സി സി പ്രസിഡന്റായ സണ്ണി ജോസഫ്. ചുമതലയേറ്റ ശേഷം ആദ്യമായി ജന്മനാട്ടിൽ എത്തിയ സണ്ണി ജോസഫിന് വലിയ വരവേൽപ്പ് നൽകാൻ നിർദ്ദേശം നൽകിയെങ്കിലും സ്വീകരണം കോൺഗ്രസ് പ്രവർത്തകർ പോലും തള്ളിക്കളഞ്ഞതായിട്ടാണ് അവിടെ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ. കണ്ണൂരിലെ കോൺഗ്രസ് എന്നാൽ അത് കെ സുധാകരൻ ആണെന്ന സത്യം വ്യക്തമാക്കുന്നതായി മാറി സണ്ണി ജോസഫിന്റെ സ്വീകരണം. മണ്ഡലത്തിൽപ്പെട്ട ഇരിട്ടി ടൗണിലാണ് സണ്ണി ജോസഫിന് സ്വീകരണം ഒരുക്കിയത്. ഏത് കാര്യത്തിലും ആവേശത്തോടു കൂടി മൂവർണ്ണ കൊടിയുമായി പാഞ്ഞടുക്കുന്ന കണ്ണൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ ഇരിട്ടിയിലെ സ്വീകരണ സ്ഥലത്തേക്ക് എത്തിയില്ല എന്നത് അവിടെ കൂടിയ ആൾക്കാരുടെ എണ്ണത്തിൽ നിന്ന് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ K P C C president പദവിയിൽ തുടരണമെന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തന്റെ നേതൃത്വത്തിൽ മത്സരത്തിൽ പങ്കാളിയാകുമെന്നും തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് തന്റെ മുഖ്യ ശത്രുവായ പിണറായി വിജയനെ മുഖ്യമന്ത്രി കസേരയിൽ നിന്നും ഇറക്കി വിടണമെന്നും വലിയ അളവിൽ ആഗ്രഹിച്ചിരുന്ന നേതാവാണ് സ്ഥാനമൊഴിഞ്ഞ കെ സുധാകരൻ. ഈ കാര്യങ്ങൾ സുധാകരൻ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ കൃത്യമായിട്ടും ധരിപ്പിച്ചിരുന്നതാണ്. എന്നാൽ സുധാകരൻ തന്നെ തുറന്നു പറഞ്ഞതുപോലെ കേരളത്തിൽ നിന്നും ഹൈക്കമാൻഡിലെത്തിയ ഒരു നേതാവിന്റെ കളികൾ വഴിയാണ് സുധാകരനെ പ്രസിഡന്റ് പദവിയിൽ നിന്ന് പുറത്താക്കിയത്. ഈ തീരുമാനം പുറത്തു വന്നത് കേരളത്തിൽ എല്ലായിടത്തുമുള്ള സുധാകരൻ അനുയായികളിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടാക്കിയത്. യാതൊരു മുന്നറിയിപ്പും നൽകാതെ സുധാകരനെ ഇറക്കിവിട്ടു എന്ന വികാരമാണ് കെ എസ് ബ്രിഗേഡ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സുധാകരൻ അനുയായികളിൽ ഇപ്പോഴും തെളിഞ്ഞു നിൽക്കുന്നത്. പുതിയ പ്രസിഡന്റായി സണ്ണി ജോസഫ് കടന്നു വന്നപ്പോൾ അദ്ദേഹം സുധാകരന്റെ നോമിനിയാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുവാൻ നേതാക്കൾ ശ്രമിച്ചുവെങ്കിലും സുധാകരൻ തന്നെ അത് തള്ളി പറഞ്ഞതോടുകൂടി ആ വിലയിരുത്തലും അസ്ഥാനത്തായി. പ്രസിഡന്റ് പദവി ഒഴിഞ്ഞ സുധാകരൻ പുതിയ ഭാരവാഹികൾ ഡൽഹിയിൽ കേന്ദ്ര നേതൃത്വത്തെ കാണുവാൻ പോയപ്പോൾ ഒപ്പം കൂടാതെ കണ്ണൂരിലെ വീട്ടിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്. സുധാകരൻ എന്ന കോൺഗ്രസ് നേതാവ് കേരളത്തിലെ മറ്റൊരു നേതാവിനും ഇല്ലാത്ത ചില സവിശേഷതകൾ ഉള്ള ആളുകൂടിയാണ്. കമ്മ്യൂണിസ്റ്റ് വിരോധം നിറഞ്ഞു നിൽക്കുന്ന രക്തമാണ് സുധാകരനിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണൂരിലെ കോൺഗ്രസ് പാർട്ടിയെ സംരക്ഷിക്കാനും വളർത്തുവാനും ജീവൻ പോലും പണയപ്പെടുത്തിയ ആളാണ് സുധാകരൻ. അങ്ങനെയുള്ള സുധാകരനെയാണ് മാനസികമായി വേദനിപ്പിച്ചുകൊണ്ട് പ്രസിഡന്റ് പദവിയിൽ നിന്നും നേതൃത്വം ഇറക്കിവിട്ടത്. എന്തൊക്കെ ആശ്വാസ വചനങ്ങൾ നിരത്തിയാലും സുധാകരന്റെ ഉള്ളിലെ തീ അണയില്ല എന്ന കാര്യം സുധാകരന്റെ അണികൾക്കും നല്ല ബോധ്യമുണ്ട്.
പ്രതികരിക്കേണ്ടപ്പോൾ നട്ടെല്ല് നിവർത്തി അതിന് തയ്യാറാകുന്ന ചങ്കൂറ്റമുള്ള സുധാകരൻ എല്ലാം സഹിച്ച് മാളത്തിൽ ഒതുങ്ങും എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നത് കൂടിയായി ഇന്നലെ കണ്ണൂരിൽ പുതിയ പ്രസിഡന്റ് നൽകിയ സ്വീകരണം. ഇരിട്ടിയിൽ നടന്ന സണ്ണി ജോസഫിന്റെ സ്വീകരണ പരിപാടിയിൽ എത്ര വലിയ കണക്ക് നിരത്തിയാലും വെറും അഞ്ഞൂറോളം പ്രവർത്തകർ മാത്രമാണ് പങ്കെടുത്തത് എന്ന വിലയിരുത്തലാണ് മാധ്യമങ്ങൾ പോലും നടത്തിയിട്ടുള്ളത്. പുതിയ സംസ്ഥാന പ്രസിഡന്റ് ചുമതലയേറ്റ ശേഷം ജന്മനാട്ടിൽ വരിക എന്നത് കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അഭിമാനമുണ്ടാക്കുന്ന കാര്യമാണ്. എന്നാൽ പ്രസിഡന്റ് തന്നെ ചുക്കാൻ പിടിച്ചുകൊണ്ട് നടപ്പിൽ വരുത്തിയ സ്വീകരണ പരിപാടിയിൽ തന്റെ എല്ലാമെന്ന് സണ്ണി ജോസഫ് തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന സുധാകരൻ പോലും പങ്കെടുത്തില്ല. മാത്രവുമല്ല, സണ്ണി ജോസഫിനെ പ്രസിഡന്റ് കസേരയിലേക്ക് തള്ളിക്കയറ്റി ഇരുത്തിയ പ്രതിപക്ഷ നേതാവോ മറ്റു നേതാക്കളോ പോലും ഇരിട്ടിയിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ വന്നത് സണ്ണി ജോസഫിന് വലിയ ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വലിയ ജനകീയതയും കേരളം മുഴുവൻ അണികളുമുള്ള നേതാക്കന്മാർ അലങ്കരിച്ചിരുന്ന പദവിയാണ് K P C C president പദവി. ഈ പദവിയിലേക്ക് ആരും അറിയാത്ത സണ്ണി ജോസഫ് എന്നയാളെ നിയോഗിച്ചതിൽ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് വലിയ നിരാശയുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് വർഷമാണ് കടന്നു വരുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരു വർഷത്തിനകം നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് മുന്നണിയെ നയിക്കേണ്ടത് കോൺഗ്രസ് പാർട്ടിയാണ്. പാർട്ടിയിലെ പ്രവർത്തകർക്ക് ആവേശമുണ്ടാക്കുന്ന നേതൃത്വം ഉണ്ടാകുമ്പോഴാണ് മയങ്ങിക്കിടക്കുന്ന അണികൾ ഉയർത്തെഴുന്നേൽക്കുക. ഇവിടെ യു ഡി എഫിൽ സണ്ണി ജോസഫ് വന്നതോടുകൂടി ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. യു ഡി എഫിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായ മുസ്ലിം ലീഗ് പാർട്ടിയുടെയും മറ്റൊരു പ്രമുഖ പാർട്ടിയായ ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ ആർ എസ് പി തുടങ്ങിയ പാർട്ടികളുടെയും നേതാക്കൾക്കുള്ള ജനകീയത പോലും ഇല്ലാത്ത ഒരാൾ കെ പി സി സിയുടെ പ്രസിഡന്റായി വന്നാൽ മുന്നണിയെ ജനം അംഗീകരിക്കുമോ എന്ന ആശങ്കയും ഘടകകക്ഷി നേതാക്കൾക്കുണ്ട്. ഒരു മുന്നണി യോഗം വിളിച്ചാൽ അധ്യക്ഷ കസേരയിൽ മറ്റുള്ള നേതാക്കളേക്കാൾ വളരെ താഴ്ന്ന ആൾ ഇരിക്കുന്ന സ്ഥിതി ഉണ്ടായാൽ അത് മുന്നണിക്ക് തന്നെ നാണക്കേടായി മാറും എന്ന വിലയിരുത്തലും ഉയരുന്നുണ്ട്. ഏതായാലും ഒരു വർഷത്തോളം നീണ്ട ചർച്ചകൾക്കൊടുവിൽ കെ പി സി സിക്ക് ഒരു പുതിയ പ്രസിഡന്റ് വന്നു എങ്കിലും പാർട്ടിക്കുള്ളിൽ മുന്നണി ഒരു ചലനവും ഉണ്ടാക്കുവാൻ പുതിയ പ്രസിഡന്റായി സണ്ണി ജോസഫിന് കഴിയില്ല എന്ന് വ്യക്തമാക്കുന്ന പരിപാടിയാണ് കണ്ണൂരിലെ ഇരിട്ടിയിൽ നടന്ന സ്വീകരണം. സമ്മേളനത്തിലെ ജനപങ്കാളിത്തത്തിൽ ഉണ്ടായ കുറവും നേതാക്കന്മാരുടെ ബഹിഷ്കരണവും പ്രസിഡന്റായ സണ്ണി ജോസഫിനും വലിയ നിരാശയും ആശങ്കയും ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ളവരും പറയുന്നത്. നന്ദി, നമസ്കാരം.